വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ കോട്ടങ്ങളും വികസന മുരടിപ്പും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലൂടെ സഞ്ചരിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കുറ്റവിചാരണ യാത്രയും കുറ്റവിചാരണ സദസ്സും നടത്തി. വാടാനപ്പള്ളി ചിലങ്ക സെന്ററിൽ നിന്നും അഡ്വക്കേറ്റ് എം എ മുസ്തഫ നയിച്ച കുറ്റവിചാരണ യാത്ര എ ഐ സി സി അംഗം അനിൽ അക്കരെ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് തൃത്തല്ലൂർ സെന്ററിൽ നടന്ന സമാപന സമ്മേളനവും കുറ്റവിചാരണ സദസ്സും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. കുറ്റവിചാരണ യാത്രയ്ക്ക് ഇരുപത് കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh, K P C C member C I Sebastian, D C C secretary C M Noushad, V G Ashokan, Manalur block Congress committee president K S Deepan master, Mahila Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ P M Ahammed Unni, C M Sivaprasad, P D Benny, C M Raghunath, Sugandhini Girish, M L Sebastian, A A Nasar, Mahila Congress block president V C Sheeja, Sunil Valath, Sameer Hamza, Raganathan Vayakkattil, Moosa Kulathekkattu, professor K B Sunil എന്നിവർ സംസാരിച്ചു.